ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചന്ദ്രമോഹൻ തുളസിയോട് സറോഗേറ്റ് മദറിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. എന്നാൽ മീനാക്ഷിയെയാണ് ഉദ്ദേശിക്കുന്നത് അങ്ങനെയൊന്നും അല്ല സംസാരിക്കുന്നത്, ഇങ്ങനെ ഒരാളെ വേണം എന്ന രീതിയിലാണ്. അയാൾ ചോദിക്കും, അയ്യേ അതിന് ഇതിനൊക്കെ ആരെങ്കിലും തയ്യാറാവുമോ എന്ന്. ചന്ദ്രമോഹൻ പറയുന്നുണ്ട്, അതിന് ശാരീരിക ബന്ധമൊന്നും വേണ്ട, പുരുഷന്റെ ബീജം കുത്തിയെടുത്ത് ഇതിന് തയ്യാറായിട്ടുള്ള സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കും. അങ്ങനെ ആ ഗർഭപാത്രത്തിൽ അയാളുടെ കുഞ്ഞ് വളരും. വെറുതെ ഒന്നുമല്ല, പതിനഞ്ച് ലക്ഷം രൂപ കൈ കിട്ടും. തുളസി പറയും, അയ്യേ എന്നാലും പതിനഞ്ച് ലക്ഷം ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞാലും ഇത്രയും പൈസയ്ക്ക് വേണ്ടി ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുവോ? എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഏയ് ഇതിനൊന്നും ആരും തയ്യാറാവില്ല. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മീനാക്ഷിക്ക് വേണ്ടിയാന്നുള്ള കാര്യം ചന്ദ്രമോഹന് പറയാൻ തോന്നില്ല. അല്ല, ഇതൊക്കെ എന്തിനാ ചന്ദ്രമോഹൻ എന്നോട് പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ചേട്ടൻ്റെ പരിചയത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം. എന്നാൽ തുളസി അതിന് വലിയ താല്പര്യമൊന്നും കാണിക്കില്ല. ചന്ദ്രമോഹൻ തിരികെ പ്രതാപൻ്റെ ഒക്കെ വീട്ടിലെത്തും. പ്രതാപനോടും കൃഷ്ണയോടും കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട്. കൃഷ്ണ പറയും, ശേ തുളസിച്ചേട്ടൻ എന്താ ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ തുളസിച്ചേട്ടൻ ഇങ്ങോട്ട് സമ്മതം അറിയിക്കുമല്ലേ വേണ്ടത്? ഇപ്പൊ അവരെക്കാൾ കൂടുതൽ ഈ ക്യാഷിന് അത്യാവശ്യം ആർക്കാ? അവരത്രത്തോളം ബുദ്ധിമുട്ടിലല്ലേ കഴിയുന്നത്. പ്രതാപനും അത് തന്നെയാണ് പറയുന്നത്. ചന്ദ്രമോഹൻ ഇടയ്ക്ക് പോയി ആയിരവും രണ്ടായിരവും മൂവായിരവും ഒക്കെ വെച്ച് കൊടുക്കുക, പിന്നെ അത് കിട്ടാതെ വരുമ്പം പൈസയ്ക്ക് ആവശ്യം വരും, അന്നേരം നമ്മളുടെ വഴിക്ക് വന്നോളും. പിന്നെ ചന്ദ്രമോഹൻ ഓഫീസിലിരിക്കുമ്പം വേറൊരു സ്ത്രീ ഈ പരസ്യം കണ്ടിട്ട് വരുന്നുണ്ട്. പക്ഷേ അവരുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കേൾക്കുമ്പം ചന്ദ്രമോഹന് താല്പര്യം തോന്നില്ല. അവരുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ എഴുതി വാങ്ങിച്ചിട്ട് തിരികെ വിടും. പിന്നീട് കാര്യങ്ങളൊക്കെ അറിയാൻ മുകുന്ദൻ പ്രതാപനെ ഫോൺ ചെയ്യുന്നുണ്ട്. പ്രതാപനും കൃഷ്ണയും മുകുന്ദനോട് സംസാരിക്കും. തുളസിച്ചേട്ടനെ പോയി കണ്ടോ, എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പം കൃഷ്ണ പറയുന്നുണ്ട്, പോയി കണ്ടു, പക്ഷെ ചന്ദ്രമോഹൻ ഡയറക്റ്റായിട്ട് മീനാക്ഷിയാണ് ഉദ്ദേശിക്കുന്നതെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാര്യം പറയാതെ എങ്ങനെ ശരിയാവുമെന്ന് മുകുന്ദൻ ചോദിക്കുമ്പം പ്രതാപനും പറയുന്നുണ്ട്, അവരെ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല, പൈസയ്ക്ക് അവർക്ക് ആവശ്യമുണ്ട് താനും, എന്നാൽ ഇതൊന്നും അവർക്ക് അംഗീകരിക്കാനൊട്ട് പറ്റുന്നുമില്ല. മുകുന്ദൻ പറയും, ഒരു കാര്യം ചെയ്യ്, ഞാനൊരു പതിനയ്യായിരം രൂപയും കൂടി അയക്കാം, അത് അവർക്ക് കൊണ്ടേ കൊടുക്ക്, ഇപ്പോഴത്തെ അവരുടെ ഈ സാഹചര്യത്തിൽ നമ്മൾ അവരുടെ കൂടെ തന്നെ നിൽക്കണം. പ്രതാപൻ പറയും, ആ ക്യാഷ് കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ അത് വാങ്ങിച്ചിട്ട് വലിയ ഉപകാരം, നന്ദി എന്നൊക്കെ പറയും, അല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പ്രതാപൻ പറയും, അത് പോരല്ലോ, ക്യാഷ് വാങ്ങുമ്പോൾ നമ്മുടെ ആവശ്യം നമ്മൾ പറയണം. ചേട്ടാ രക്ഷപ്പെടാൻ ഒരു വഴി പറയാം, ചേട്ടനും മീനാക്ഷിയും വിചാരിച്ച കുടുംബം രക്ഷപ്പെടും. ആവശ്യം നമ്മുടേത് മാത്രമല്ല അവരുടേതും കൂടിയാണെന്ന് ബോധ്യപ്പെടുത്തണം. എന്നാ ഇനി അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാന്ന് പ്രതാപൻ പറയും. പിന്നെ വിശേഷങ്ങളെല്ലാം ചോദിച്ച് കോൾ അവസാനിപ്പിക്കും. തുളസി വല്ലാതെ ക്ഷീണിച്ച് നിരാശനായിട്ടാണ് വീട്ടിലേക്ക് വന്ന് കയറുന്നത്. മീനാക്ഷി അയാളോട് ഇന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛൻ പോയ കാര്യം എന്തായി? പഞ്ചായത്തിലും വില്ലേജിലും ഒക്കെ പോണെന്നും പറഞ്ഞല്ലേ അച്ഛൻ ഇറങ്ങിയത്? തുളസി പറയും, ആ കാര്യമൊന്നും നടക്കില്ല. മീനാക്ഷി ചോദിക്കും, അവരെന്താ പറയുന്നത്? നമുക്ക് ഇത്രയും വലിയ നഷ്ടം സംഭവിച്ചതല്ലേ? ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കുമ്പം എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് നഷ്ടപരിഹാരം സംഘടിപ്പിച്ചു തരണ്ടേ? തുളസി പറയും, അവിടെ ഇരിക്കുന്നവരാരും മനുഷ്യരല്ല മോളെ, സഹായിക്കുന്നതിന് പകരം എങ്ങനെ ദ്രോഹിക്കാന്നാ അവരൊക്കെ ചിന്തിക്കുന്നത്. അവർക്കറിയുന്ന കാര്യം തന്നെയല്ലേ അച്ഛാ നമ്മളുടെ എല്ലാം കത്തി നശിച്ചു പോയ കാര്യം. തുളസി പറയും, അറിയാഞ്ഞിട്ടൊന്നും അല്ലല്ലോ, വിധവാ പെൻഷൻ അവിടെ ചെന്നാലും കൈക്കൂലി ചോദിക്കുന്ന ആൾക്കാരാ.
അപ്പം നമുക്ക് ഒരു നഷ്ടപരിഹാരവും കിട്ടില്ല അല്ലേ? തുളസി പറയും, ഞാൻ ചെല്ലുമ്പം ചോദിക്കുന്നത് വീട് ഇൻഷുർ ചെയ്തിട്ടുണ്ടായിരുന്നോ, കട ഇൻഷുർ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നൊക്കെയാ. അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇവന്മാരുടെ കാല് പിടിക്കാൻ പോണായിരുന്നു എന്നും ചോദിച്ച് അവരെ പ്രാകുന്നുണ്ട്. അങ്ങനെയൊന്നും പറയാതെ അച്ഛാന്ന് മീനാക്ഷി പറയുമ്പോൾ അയാൾ പറയും, എങ്ങനെ പറയാതിരിക്കും, ഞാനെന്തോ കുറ്റം ചെയ്ത പോലെയാ അവരുടെ സംസാരവും നോട്ടവും പ്രവൃത്തിയൊക്കെ. ഒരു മകനെ നഷ്ടപ്പെട്ട അച്ഛനോടാ സംസാരിക്കുന്നെന്നുള്ള ബോധം പോലും ഇല്ലാന്നും പറഞ്ഞ് ചീത്ത വിളിക്കുന്നുണ്ട് അവരെ. ഇതെല്ലാം കേട്ട് സങ്കടത്തോടെ തന്നെ നിൽക്കുകയാണ് പ്രസന്നയും മീനാക്ഷിയുടെ അനിയത്തിയും. മീനാക്ഷി ചോദിക്കുന്നുണ്ട്, ഇനി എന്ത് ചെയ്യും അമ്മേ, എല്ലാ വഴിയും അടഞ്ഞല്ലോ, നമുക്ക് ഒരു രക്ഷയില്ലല്ലോ. പ്രസന്ന പറയും, എനിക്കറിയില്ല മോളെ. പിന്നെ ചന്ദ്രമോഹനെ കാത്ത് പ്രതാപൻ നിൽക്കുമ്പം ബാങ്കിൽ നിന്ന് ക്യാഷും എടുത്ത് ചന്ദ്രമോഹൻ പ്രതാപൻ്റെ അടുത്തേക്ക് വരും. പ്രതാപൻ്റെ ക്യാഷ് കൊടുക്കുന്നുണ്ട്. ആ ക്യാഷിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി ചന്ദ്രമോഹൻ്റെ കൈ കൊടുത്തിട്ട് പറയും, ഇതുകൊണ്ട് ഇപ്പം തന്നെ കുടയത്തൂർ ചെന്നോ, തൽക്കാലം ഇത്രയും ക്യാഷ് ഇപ്പം കൊടുത്താൽ മതി. ചന്ദ്രമോഹൻ പറയും, തുളസി ചേട്ടനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാല്ലേ? പ്രതാപൻ പറയും, പറയണം, ഒട്ടും മടിക്കേണ്ട കാര്യമില്ല, അയാളെ കൊണ്ട് നമുക്കും നമ്മളെ കൊണ്ട് അയാൾക്കും ആവശ്യമുണ്ട്. ചന്ദ്രമോഹൻ ഒരു മടിയുണ്ട്. അയാൾ പറയുന്നുണ്ട്, എന്നോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ല. പ്രതാപൻ പറയും, തനിക്കിതിൽ നിന്നൊന്നും കിട്ടാനില്ലെന്ന് പറ, ചേട്ടൻ്റെ കുടുംബത്തിന്റെ പ്രയാസം ബുദ്ധിമുട്ടും കണ്ടപ്പോൾ ഒരു വഴി പറഞ്ഞു തന്നാന്ന് പറഞ്ഞാൽ മതി. മകളുടെ കാര്യമാണെന്നറിയുമ്പം തുളസി ചേട്ടൻ ഒന്ന് ഞെട്ടും, എന്നെ ചീത്തയും വിളിക്കും. പ്രതാപൻ പറയും, മൂപ്പർ ഒച്ചയെടുക്കുമ്പം താൻ ഇരട്ടി അങ്ങ് ഒച്ചയെടുക്കണം, ചേട്ടന് സൗകര്യം ഉണ്ടെങ്കിൽ മതി, അല്ലെങ്കിലേ പോയി കൂട്ട ആത്മഹത്യ ചെയ്തോ, എനിക്കൊരു ഗുണം ഉണ്ടായിട്ടല്ല, നിങ്ങളുടെ കഷ്ടപ്പാട് കണ്ട് പറഞ്ഞതാ, ഈ രീതിയിൽ അങ്ങ് പറഞ്ഞാൽ മതി. അതോടെ ഇങ്ങോട്ടുള്ള ചാട്ടം നിൽക്കും, ഒരു ശുദ്ധനാടോ അയാള്. ചന്ദ്രമോഹൻ പറയും, ശരി, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ശ്രമിക്കാമെന്നും പറഞ്ഞ് പ്രതാപനോട് യാത്ര പറഞ്ഞ് തുളസിയുടെ വീട്ടിലേക്ക് പുറപ്പെടും. ഈ പ്രതാപൻ ഇതിൻ്റെ ഇടയിൽ നിന്ന് കളിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം കുറച്ച് ക്യാഷ് അയാളെടുത്ത് മാറ്റി വെച്ചല്ലോ, അത് നല്ല ഉദ്ദേശത്തോടെയാണോ അതോ വേറെ എന്തിനെങ്കിലും ആണോ എന്ന് അറിയില്ല. തുളസീധരൻ സഞ്ചിയും തൂക്കി വീട്ടിൽ വന്ന് കയറുമ്പം ഇളയ മോളി ചെന്ന് കവർ വാങ്ങുന്നുണ്ട്. തുറന്നു നോക്കിയിട്ട് ചോദിക്കും, അച്ഛാ ഇതിലൊന്നും ഇല്ലല്ലോ, അച്ഛനെന്താ ഒന്നും വാങ്ങിയില്ലേ? അയാൾ പറയും, അതിന് പൈസ കൊടുക്കാനുള്ളപ്പം കടക്കാർ തരണ്ടേ? അവള് പറയും, പൈസ തരാന്ന് പറയണം. തുളസി പറയും, എത്ര നാളെന്ന് വെച്ചാ തരാൻ തരാന്ന് പറയുന്നത്, ഇപ്പം തന്നെ നാലായിരത്തോളം രൂപ കൊടുക്കാനുണ്ട്, പൈസ കൊടുക്കാതെ ഇനി സാധനമൊന്നും തരില്ലെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്? അവള് ചോദിക്കും, ഈ വെളിച്ചെണ്ണ കുപ്പിയും കൊണ്ട് അയാളുടെ തലക്കെട്ടൊന്ന് കൊടുത്തിട്ട് അച്ഛന് പോന്നൂടായിരുന്നോ? തുളസി പറയും, മോളെ പൈസ കൊടുക്കാതെ ഇന്നത്തെ കാലത്ത് ഒന്നും നമുക്ക് വാങ്ങിക്കാൻ സാധിക്കില്ല, അതൊരു കുറ്റമൊന്നും അല്ല. ആ കൊച്ചു ചോദിക്കും, ഇനിയിപ്പം എന്ത് ചെയ്യും ചോറ് വെക്കണമെങ്കിൽ? തുളസി പറയും, വേറെ എന്തെങ്കിലും മാർഗം നോക്കണം. അവള് ചോദിക്കും, വേറെ എന്ത് മാർഗം? അയാൾ പറയും, എടി എനിക്ക് കുറച്ച് ചെവിതല താ, ഞാൻ ആ കട വരെ നടന്നു പോയിട്ട് വരുവാ, ഓട്ടോറിക്ഷയ്ക്ക് വരാനുള്ള ദൂരമുണ്ട്, കൈ കാശില്ലാഞ്ഞിട്ടാ ഈ നടപ്പ്. അവള് ചോദിക്കും, അച്ഛാ എനിക്ക് പഠിക്കണ്ടേ, ഞാൻ എന്നും ഇങ്ങനെ ഈ വീട്ടിൽ തന്നെ നിന്നാ മതിയോ? മീനാക്ഷി മോളെ മീനു എന്ന് പറഞ്ഞ് തുളസി അകത്തേക്ക് നോക്കി വിളിക്കുമ്പം അവള് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തിനാ വിളിക്കുന്നത്? അയാൾ പറയും, എനിക്ക് കുറച്ച് വെള്ളം വേണം. അവള് പറയും, അത് എന്നോട് പറഞ്ഞാ പോരെ, ചേച്ചിയെ വിളിച്ച് പറയണമെന്നുണ്ടോ? വീണ്ടും അയാൾ മീനാക്ഷിയെ തന്നെ വിളിച്ച് പറയും, മോളെ അച്ഛൻ ഒരു ഗ്ലാസ് വെള്ളമായിട്ട് വാ. മീനാക്ഷിയുടെ അനിയത്തിയുടെ മുഖം വീർത്തിട്ടുണ്ട്. തുളസി പറയും, നീ പോലീസിനെ പോലെ ചോദ്യം ചെയ്തോണ്ടിരിക്കുവല്ലേ, ഞാൻ മടുത്തു. അവള് പറയും, പിന്നെ ഞാൻ ഇതൊക്കെ ആരോട് ചോദിക്കണം അച്ഛാ. ആ സമയം മീനാക്ഷി വെള്ളമായിട്ട് വരുന്നുണ്ട്. അയാൾ അത് വാങ്ങി കുടിക്കും. തുളസി പറയുന്നുണ്ട്, നാട്ടുകാരും വീട്ടുകാരും ഒക്കെ സഹായിച്ചോണ്ടാ ഇത്രയും നാളും പിടിച്ചു നിന്നത്, ഇനി എന്ത് ചെയ്യും? മീനാക്ഷി പറയും, അച്ഛാ ഇതിനു മുമ്പ് നമുക്ക് പരാജയങ്ങൾ ഉണ്ടായിട്ടില്ലേ, അന്നൊക്കെ നമ്മൾ പിടിച്ചു നിന്നിട്ടില്ലേ? തുളസി പറയും, അന്ന് നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നു, വീടിരിക്കുന്ന സ്ഥലവും വീട്ടിലെ ഫർണിച്ചറും മാറ്റി ഉടുക്കാൻ ഡ്രസ്സുകളും ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഒന്നുമില്ല, വട്ടപൂജ്യം. അല്ലെങ്കിൽ ഞാൻ ഇനി ലോട്ടറി വിൽക്കാൻ ഇറങ്ങണം. മീനാക്ഷി പറയും, അച്ഛൻ അതിനൊന്നും പോവണ്ട, അതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് കിട്ടാനാ? അയാള് പറയും, അരി വാങ്ങാനുള്ള പൈസ കിട്ടുമായിരിക്കും, പക്ഷെ അത് മതിയോ, നിന്റെ കല്യാണം നടത്തണ്ടേ, ഇവളെ പഠിപ്പിക്കണ്ടേ?
മീനാക്ഷി.
ചോദിക്കും, കത്തിപ്പോയ കടയും വീടും അതിരിക്കുന്ന സ്ഥലവും കൂടി വിറ്റാലോ അച്ഛാ? തുളസി പറയും, അത് എത്ര തവണ പറഞ്ഞടി, ബാങ്കിൽ ഈട് വെച്ചേക്കുവാന്ന്, അത് പോയി, ആ കടം ഇനി നമുക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുമോ? ബാങ്കുകാര് ജപ്തി ചെയ്തോണ്ട് പോകും. അന്നേരാണ് ഒരു വണ്ടി അങ്ങോട്ട് വരുന്നത്. ഏതോ ഒരു വണ്ടി വന്നല്ലോ എന്നും പറഞ്ഞ് മീനാക്ഷിയുടെ അനിയത്തി ആരാന്ന് നോക്കാൻ പോകുന്നുണ്ട്. ചന്ദ്രമോഹനെ കാണുമ്പം അവൾ ഓടിച്ചെന്ന് അച്ഛനോട് പറയും, അച്ഛാ അത് പ്രതാപനങ്കളുടെ മാനേജറാ, കഴിഞ്ഞ മാസം അച്ഛനെ കാണാൻ വന്നില്ലേ? തുളസി പറയും, ആ ചന്ദ്രമോഹൻ, അയാളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. മീനാക്ഷി പറയും, അച്ഛൻ ഇങ്ങനെ കൂടെ കൂടെ കൈ നീട്ടി വാങ്ങല്ല്, അത് നാണക്കേടാ. തുളസി പറയും, പ്രതാപൻ അതിനെനിക്ക് അന്യനൊന്നും അല്ല, എൻ്റെ സഹോദരനാ. ഒരാപത്ത് വരുമ്പം നന്ദിയും കൂറുമുള്ള സഹോദരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞ് തുളസി വാതിൽക്കലേക്ക് പോകുന്നുണ്ട്. മീനാക്ഷിക്ക് പക്ഷെ തീരെ ഇഷ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് പ്രതാപം, ഇടയ്ക്കിടയ്ക്ക് ചന്ദ്രമോഹൻ വരുന്നതും അയാളുടെ നിന്ന് തുളസി ക്യാഷ് വാങ്ങിക്കുന്നതൊക്കെ. അയാളുടെ കയ്യിൽ ഒരു കവറൊക്കെ ഉണ്ട്. തുളസിയെ കാണുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ചേട്ടനെ കാണാൻ വന്നതാ, ചേട്ടൻ ഇവിടെ കാണുമെന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു. തുളസി പറയും, ഞാനിപ്പം പുറത്ത് പോയിട്ട് വന്നതേ ഉള്ളൂ വാന്നും പറഞ്ഞ് ചന്ദ്രമോഹനെയും കൂട്ടി അകത്തേക്ക് കയറും. അകത്ത് കയറി ഇരിക്കുമ്പം ചന്ദ്രമോഹൻ ചോദിക്കുന്നുണ്ട്, മക്കളൊക്കെ എവിടെയെന്ന്. എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് തുളസി പറയുമ്പം ഒരാളെ ഒന്ന് വിളിക്കുമെന്ന് ചോദിക്കും. തുളസി മോളെ മീനു ഇങ്ങോട്ടൊന്ന് വാന്ന് പറയും. മീനാക്ഷി അങ്ങോട്ട് വരുന്നത് കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.